ഒരു വനിതാ ഡോക്ടറിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി എന്നുള്ള ആരോപണം വളരെ കൂടി വരികയാണ് സാർ അറുപത് ലക്ഷം രൂപ ആദ്യം ആവശ്യപ്പെടുകയും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്തുവെന്നാണ് ആരോപണം വന്നിരിക്കുന്നത് സാറേ സംസ്ഥാന മന്ത്രിസഭയിലെ അംഗമായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെയും ജില്ലയിൽ നിന്നുള്ള ചില എം എൽ എമാരുടെയും പേരുകളൊക്കെ പറഞ്ഞാണ് ഈ യുവ നേതാവ് പണം കൈപ്പറ്റിയതെന്നാണ് ആരോപണം വന്നിരിക്കുന്നത് സംസ്ഥാന പോലീസ് യഥാർത്ഥത്തിൽ ഭരണഘടനാ സ്ഥാപനമായ പബ്ലിക് സർവീസ് കമ്മീഷന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും സംശയത്തിന്റെ നിലയിൽ നിർത്തുന്ന ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിട്ടു പോലീസ് ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ തയ്യാറായിട്ടില്ല സാർ ഇതിപ്പോ ഇപ്പോൾ എം എൽ എമാരുടെയും എം പിമാരുടെയും മന്ത്രിമാരുടെയൊക്കെ പേര് പറഞ്ഞ ആളുകളെ തട്ടിപ്പ് നടത്തും അജ്ഞാതരായിട്ടുള്ള ആളുകളായിരിക്കും നമ്മൾ കണ്ടിട്ട് ഇല്ലാത്ത ആളുകളായിരിക്കും പക്ഷെ സാർ ഇതൊന്നും അങ്ങനെയുള്ള ആളുകളല്ലത് ഇതൊക്കെ ഇവരുടെ എല്ലാവരുടെയും സന്തത സഹചാരികളും എപ്പോഴും കൂടെ നടക്കുന്ന ആളുകളുമാണ് അപ്പോഴാണ് ആളുകൾക്ക് വിശ്വാസം വരുന്നത് അവർ ആരോപണം ഉയർന്നിരിക്കുന്ന ആളുകൾ തെറ്റുകാരാണ് എന്നുള്ള വിധിക്കൊന്നല്ല ഞാൻ പോകുന്നത് പക്ഷേ ഇത്തരം ആളുകൾ നിങ്ങളുടെ ഭരണകക്ഷിയായ നിങ്ങളുടെ പാർട്ടിയിലുണ്ട് നിങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് പണം വായിക്കുന്ന ആളുകളുണ്ട് ഞാൻ വാർത്ത വായിച്ചത് ശരിയാണെന്ന് എനിക്കറിയില്ല ബഹുമാത പൊതുമരാമത്ത് മന്ത്രി എന്നെ പരാതി കൊടുത്ത് ഒരു കോക്കസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സാറേ കണ്ണൂരുള്ളതുപോലെ തന്നെ ഒരു കോക്കസ് കോഴിക്കോടും എന്നാണ് അതിൻ്റെ അർത്ഥം എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ് അതിലെ അംഗം എന്ന് പറയുന്നത് അത് നിയമിക്കാൻ വേണ്ടിയിട്ട് അതിൽ ലേലത്തിൽ വെക്കുകയാണ് ഇത് ആദ്യത്തെ സംഭവമാണോ ഇത് ആദ്യത്തെ സംഭവമാണോ ഇതിനു മുമ്പ് ഘടകകക്ഷിയായ എൻ സി പിയുടെ നേരത്തെ മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരാളുടെ ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നു ബിജു ആബേൽ ജേക്കപ്പിന്റെ ഇതുമായി ബന്ധപ്പെട്ട് എൻ സി പി ലക്ഷക്കണക്കിന് രൂപ പി എസ് സി അംഗത്തെ വെക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു മറ്റൊരു ജനതാദലസിന്റെ കാര്യത്തിൽ പാർട്ടിയിൽ തന്നെ സംസ്ഥാന നേതാക്കൾ പരാതി കൊടുത്തു ഒരു വർഷമായിട്ട് ആ പാർട്ടിയുടെ പോസ്റ്റ് നിയമിക്കാതിരിക്കുകയാണ് അത് ലേലത്തിൽ വെച്ചിരിക്കുകയാണ് ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്ന ആൾക്കാണ് ചെയ്യുന്നത് ഐ എൽ എൽ എന്ന സംബന്ധിച്ച് ഒരു ആക്ഷേപം ഇതിന് മുമ്പായി ഉയർന്നു അപ്പൊ സർ ഇത് എത്ര പി എസ് സി അംഗത്തിനാണ് ലേലത്തിൽ വെച്ചിരിക്കുന്നത് മുമ്പേ ഗമിക്കുന്ന ഗോവു തന്റെ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി ഇങ്ങനെ പി എസ് സി ലേലത്തിൽ വെച്ച ബാക്കിയുള്ള ഘടകക്ഷികളെല്ലാം അത് ലേലത്തിൽ വെക്കില്ലേ പി എസ് സി മെമ്പർ പോസ്റ്റാണ് സാർ ലേലത്തിൽ വെച്ചിരിക്കുന്നത് ഇവിടെ നമ്മൾ നീറ്റ് പരീക്ഷ നടത്തുന്നത് ഇന്ന് ടീവിലേക്ക് ഈ കാശ് വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് സർ ഈ പണം വാങ്ങിച്ചിട്ട് ഈ പണം വാങ്ങിച്ചിട്ട് ഈ പോസ്റ്റിലെത്തിയ ആളുകൾ അറുപത് ലക്ഷവും തൊണ്ണൂറ് ലക്ഷവും ഒക്കെ കൊടുത്ത് പി എസ് സി അംഗമായ ആളുകൾ പി എസ് സിയിൽ വന്നിരുന്ന പിന്നെ അവിടുത്തെ ഇന്റർവ്യൂവിന് എന്ത് വിശ്വാസമാണ് സാർ ഇവിടെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ സ്വപ്നവും പ്രതീക്ഷയുമായി പബ്ലിക് സർവീസ് കമ്മീഷനെ കാണുന്ന കാലത്ത് ആ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളായി വയ്ക്കുന്നവരെ ലേലത്തിൽ വെച്ചിട്ട് കാശ് വരിച്ചിട്ടാണ് വെക്കുന്നത് എന്തൊരു അപമാനകരമായ കാര്യമാണ് ഈ സംസ്ഥാനത്തിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ് നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യം ഒന്നും അല്ല നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമാണെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യം ഞങ്ങളിവിടെ പറ്റില്ല ഇത് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യം പോലെ കൈകാര്യം ചെയ്യുകയാണ് ഇത് പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയായ പോലെ സാർ ഇത്രയും ഒരു പരാതി നിങ്ങളുടെ നേതാക്കളുടെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ഉൾപ്പെടെ അകത്ത് വന്നിട്ട് നിങ്ങൾ പോലീസിലേക്ക് എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല നിങ്ങളുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് കാശ് വാങ്ങിക്കുന്നു എം എൽ എയുടെ പേര് പറഞ്ഞ് മന്ത്രിയുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് കാശ് വാങ്ങിച്ചു എന്നുള്ളൊരു പരാതി നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് നിങ്ങൾ എന്റെ ഭരണ കൊണ്ടുവച്ച് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു നിങ്ങളത് പോലീസ് കൊടുക്കേണ്ടത് ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ ഗൗരവപരമായിട്ടുള്ള കാര്യമല്ലേ സാർ അടിയന്തരമായി നടപടി സ്വീകരിച്ച് പി എസ് അംഗങ്ങളെ നിയമിക്കുമ്പോൾ സുതാര്യത ഉറപ്പുവരുത്തുന്ന കാര്യം സർക്കാർ ഉറപ്പുവരുത്തണം ഇതിൽ അടിയന്തരമായ അന്വേഷണം നടത്തി എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ഇതിന്റെ പുറയിൽ ഇത്തരം കോൺഗ്രസുകൾ പല രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട് ഞാൻ സബ്മിഷൻ ആയതുകൊണ്ട് അതിനെ കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല അടിയന്തരമായിട്ടുള്ള അന്വേഷണം ഏർപ്പെടുത്തണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി